77-ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായി. അവാർഡ് ലഭിച്ച ശേഷം 140 ന്യൂസിനോടാണ് വെള്ളാപ്പള്ളി നടേശൻ ആദ്യ പ്രതികരണം നടത്തിയത്. മാവേലിക്കര SNDP യൂണിയന്റെ കീഴിലുള്ള പല്ലാരിമംഗലം ശാഖയിലെ ഗുരുക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള സമർപ്പണ ചടങ്ങിനിടെയാണ് അവാർഡ് പ്രഖ്യാപനം വന്നത്. അതിനുശേഷമാണ് അദ്ദേഹം 140 ന്യൂസിനോട് പ്രതികരിച്ചത്.
അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലേ. സാധാരണ ഇതിന്റെയൊക്കെ പുറകെയാണല്ലോ പലരും നടക്കാറുണ്ട് ശുപാർശ പറഞ്ഞു. ഞാനിങ്ങനെ ഈ അവാർഡ് സ്വീകരിക്കുന്ന ആളല്ല. നിങ്ങൾ ഇതുവരെ നോക്കുക, ഒരു അവാർഡിനും ഞാൻ പോയിട്ടില്ല. പലരും അവാർഡിന് വേണ്ടിയിട്ട് എന്നെ ക്ഷണിക്കാറുണ്ട്, വിളിക്കാറുണ്ട്. അതെല്ലാം ഈ പല സ്വകാര്യ വ്യക്തികളും പല അവാർഡുകളും വെച്ച് ഡോക്ടറേറ്റ് വെച്ച് ഒക്കെ നടക്കാറുണ്ട്. അതൊന്നും എനിക്ക് താല്പര്യമുള്ള ആളല്ല. എനിക്ക് ഈ അവാർഡെന്ന് പറഞ്ഞത് അത് ചിലരെല്ലാം ചില സ്വകാര്യ താല്പര്യത്തിനും അവാർഡ് ജയിച്ചു എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരണത്തിന് നൽകുന്നുവെങ്കിൽ അങ്ങനെ ഒരു അവാർഡ് സ്വീകരിച്ചൊരു പ്രസിദ്ധീകരണത്തിന് പ്രസക്തിയിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നൽകുന്ന ഒരു അവാർഡാണ്. അത് ഞാൻ സവിനയം സ്വീകരിക്കുന്നു. അതെന്നെ അതിലേക്ക് എന്നെ പ്രാപ്തനാക്കിയ സമൂഹത്തിലേക്ക് ഞാൻ സവിനയം സമർപ്പിക്കുന്നു.